ഉഴുന്നും അരിയും കൃത്യമായ അളവിൽ ചേർത്തെടുത്ത് അരച്ചെടുത്താൽ ഇതുപോലെ നല്ല പെർഫെക്റ്റായ ദോശ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3/4 കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ ഉലുവ കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. വെള്ളം നന്നായി തെളിയുന്നത് വരെ നമുക്കിത് കഴുകിയെടുക്കാം. എന്നിട്ട് നല്ല വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്താൻ വയ്ക്കാം. 6 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരി കുതിർത്തുമ്പോൾ ഒഴിച്ചു വെച്ച വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. വെള്ളം മാറ്റുന്നൊന്നുമില്ല. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ച അരിയുടെ ഉഴുന്നിൻ്റെയും പകുതി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയുടെ ഉഴുന്നിൻ്റെയും തൊട്ട് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കുന്നുണ്ട്. ബാക്കിയുള്ള അരി ഉഴുന്നും നമുക്കിതുപോലെ തന്നെ അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയും ഉഴുന്നും നല്ല നൈസായി തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. രാത്രിയിലാണ് അരച്ച് വെക്കുന്നത്. രാവിലെ എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ദോശമാവ് അരച്ച് വെക്കുമ്പോൾ എപ്പോഴും 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം എടുത്ത് ഉപയോഗിക്കുക. അതുകൂടാതെ ഇതുപോലെ തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല കനം കുറഞ്ഞ നല്ല ക്രിസ്പിയായ ദോശയും തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായ ദോശയും നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. 8 മണിക്കൂറിന് ശേഷം രാവിലെയാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നത്. ദോശമാവ് നല്ലതുപോലെ പൊങ്ങി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇപ്പം മാവ് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇഡലിക്കൊക്കെ പറ്റിയ മാവിൻ്റെ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ദോശയ്ക്കാവുമ്പോൾ കുറച്ചുകൂടെ ലൂസായ മാവ് വേണമല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സമയത്ത് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തത്. മാവ് ഇതുപോലെ തവി കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാനിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പാൻ നല്ലതുപോലെ ചൂടാവുമ്പോൾ ഒരു തവി മാവ് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ നല്ല കനം കുറച്ചൊന്ന് പരത്തിയെടുക്കാം. ഇതിന് മുകളിലേക്ക് ഒരല്പം ഓയിലോ അല്ലെങ്കിൽ നെയ്യോ തൂവി കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് തൂവി കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അര മിനിറ്റിനുള്ളിൽ തന്നെ ദോശ തയ്യാറായി കിട്ടും. ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ തന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ നല്ല ടേസ്റ്റുള്ള ദോശ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് കൊണ്ട് തന്നെ അധികം പരത്താതെ നല്ല സോഫ്റ്റായ കുട്ടി ദോശ തയ്യാറാക്കിയെടുക്കാം. ഇതിന് മുകളിലേക്ക് നമുക്ക് നെയ്യ് തൂവി കൊടുക്കാം. മൂടി വെച്ച് കൊടുത്ത് തന്നെ വേവിക്കാം. നല്ല പഞ്ഞി പോലത്തെ ദോശ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നന്നായി കനം കുറച്ച് പരത്തി നെയ് റോസ്റ്റ് പോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ മാവ് വെച്ച് തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് മുന്നേ തന്നെ ഇഡ്ഡലി തയ്യാറാക്കാം. അതിനുശേഷം ദോശ തയ്യാറാക്കുമ്പോൾ മാത്രം ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്ത് മാവ് ലൂസാക്കി എടുത്താൽ മതി. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ദോശ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ചട്നിയോ ചമ്മന്തിയോ സാമ്പാറോ ഒക്കെ കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.